നമുക്കൊരു കുഞ്ഞുവാവേനെ വാങ്ങിയാലോ?
ആ.
വാങ്ങന്നാ എല്ലാം കൊടുക്കുമോ മക്കള്?
ആ.
എന്തൊക്കെ കൊടുക്കും ദേവുവിൻ്റെ? എന്തൊക്കെ സാധനം?
എനിക്ക് ഒരു എല്ലാം കളിപ്പാട്ട് വാങ്ങിച്ചു. എനിക്ക് അക്ക എനിക്ക് കുഞ്ഞാവെ കളിപ്പിക്കാൻ.
നിനക്ക് ഞാൻ എല്ലാം വാങ്ങിച്ചു തരാം. ഓ, കുഞ്ഞാവേനെ കളിപ്പിക്കാൻ മക്കൾക്ക് അമ്മ എല്ലാം വാങ്ങിച്ചു തരണോ? Hi hello, welcome back to our family. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ എപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യാൻ ഞാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നറിഞ്ഞ ദിവസത്തെ ഒരു കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോസിറ്റീവാണെന്നും കണ്ടു. അപ്പോൾ ചെറുതായിട്ട് എൻ്റെ കിളിയത് പോയി. അപ്പോൾ ഞാൻ തലേ ദിവസം കുറേ തുണിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി മഴ പെയ്തപ്പോൾ ഞാൻ എല്ലാം എടുത്ത് അകത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ നോക്കിയപ്പോൾ വെയിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ ബാക്കിയെല്ലാം കൂടെ എടുത്തിട്ട് വെളിയിൽ കൊണ്ടിടുവാണ്. അപ്പോഴാണ് ദേവൂട്ടി ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് വന്നത്. അപ്പോൾ ഫോൺ ഞാൻ അവിടെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടിട്ടാണ് അവളിങ്ങനെ ഒരേ നിൽപ്പ് നിൽക്കണത് കേട്ടോ. പിന്നെ അവൾ കയറി പോയപ്പോൾ ഞാനും പിന്നെ അങ്ങ് കയറി പോയി. ഇനി ദേവൂട്ടിക്ക് സ്കൂളിൽ പോകണം, അതുകൊണ്ട് ഇനി അവളെ റെഡിയാക്കണുണ്ട്. പല്ല് തേപ്പിച്ച് ഫുഡൊക്കെ കൊടുക്കണം. അപ്പം നമുക്ക് പോയി അതൊക്കെ ചെയ്യാം കേട്ടോ. ഭയങ്കര ചുമ കേട്ടാ. അങ്ങനെ ഞങ്ങൾ പല്ല് തേച്ചു. പല്ല് തേച്ചിട്ട് ക്യാമറ ഇവിടെ ക്യാമറ ഇവിടെയാണ് കേട്ടാ.
ഉം.
പല്ല് തേച്ചിട്ട് ഞങ്ങൾ കഴിക്കുന്നത് എന്താണ് എന്താണ് കഴിക്കുന്നത് പറഞ്ഞുകൂട്.
മുട്ടയും
മുട്ടയും
ചപ്പാത്തി.
ചപ്പാത്തിയും മുട്ടക്കറിയാണ് കഴിക്കാൻ പോണത്.
ഉം. ആ.
അം ദേവുട്ടിക്ക് സ്കൂളിൽ പോണ്ടേ?
ഉം. ഉം.
ഇന്ന് എക്സാമാണ് കേട്ടോ ദേവുട്ടിക്ക്. പറ പിന്നെ കാര്യങ്ങളൊക്കെ. ദേവ് പറ. ദേവുട്ടിക്ക് നാണാണോ?
അലർജി വരുന്നു.
ചിരി വരണ എന്തിന്?
ആ. ഭംഗി വരുന്നു.
ദേവുട്ടി, അമ്മ ഒരു കാര്യം ചോദിക്കട്ടാ.
ഉം.
നമുക്കൊരു കുഞ്ഞുവാവേനെ വാങ്ങിയാലോ?
ആ.
വാങ്ങന്നാ എല്ലാം കൊടുക്കുമോ മക്കള്?
ആ.
എന്തൊക്കെ കൊടുക്കും ദേവുവിൻ്റെ? എന്തൊക്കെ സാധനം?
എനിക്ക് ഒരു എല്ലാം കളിപ്പാട്ട് വാങ്ങിച്ചു. എനിക്ക് അക്ക എനിക്ക് കുഞ്ഞാവെ കളിപ്പിക്കാൻ.
നിനക്ക് ഞാൻ എല്ലാം വാങ്ങിച്ചു തരാം. ഓ, കുഞ്ഞാവേനെ കളിപ്പിക്കാൻ മക്കൾക്ക് അമ്മ എല്ലാം വാങ്ങിച്ചു തരണോ? ഇത് വാങ്ങിച്ചു തരാം കേട്ടാ.
എനിക്ക് വേണം കുഞ്ഞാവേ.
അയ്യോ, എന്നാ എന്തിനാ ഞാൻ കയ്യിലെടുത്ത് വെച്ചേക്കണ ചോദിക്കുമ്പോ അങ്ങ് തരേ.
ഉം.
തിന്നങ്ങോട്ട്.
ഉം.
അപ്പൊ ദേവുട്ടിക്ക് ഇഷ്ടമാണല്ലോ,
ഉം.
അടിയൊന്നും കൂടൂലല്ലോ, എല്ലാം കൊടുക്കുമല്ലോ.
ഉം, ഉം.
ഡൺ ഡൺ ഇടി.
ആ. ഡൺ.
ഏ
എന്റെ എന്റെ തൊട്ടില് എടുത്തുണ്ടാക്കിയതാണ് കുഞ്ഞാതി കിടത്താൻ.
ആ നമുക്ക് മറ്റേ തൊട്ടിലുണ്ടല്ലോ, നമുക്ക് പ്രൊമോഷന് കിട്ടിയ തൊട്ടിലുണ്ട്.
ആ, അത് അതിൽ കിടത്താനല്ല ഞാൻ പറഞ്ഞേ.
വെരി ഗുഡ്, ഗുഡ് ഗേൾ ആണ് കേട്ടാ.
ഉം.
അപ്പൊ ഇനി നമുക്ക് ഫുഡ് കഴിക്കാം.
ഉം.
ഓക്കെ, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടായിരിക്കും. കാരണം ഞാൻ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബ് ഷോർട്സൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇതിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പ്രഗ്നൻസി കാർഡിൻ്റെത് വിഷ്ണുവിനെ കാണിച്ചിങ്ങനെ സർപ്രൈസ് കൊടുക്കണമെന്നാണ് ഫസ്റ്റ് ഞാൻ വിചാരിച്ചു. പുറത്ത് പോകണമായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരുങ്ങിയൊക്കെ നിൽക്കണത്. പുറത്തോട്ടൊന്ന് പോകണമായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നിട്ടൊക്കെ വിഷ്ണുവിനെ ഒരു സർപ്രൈസായിട്ട് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ വിഷ്ണു കുറേ നേരം ഇത് പറയുന്നുണ്ടായിരുന്നു, ടെസ്റ്റ് ചെയ്തോ ടെസ്റ്റ് ചെയ്തോ. അപ്പോൾ ഞാൻ ഇല്ല ഇല്ല പോയിട്ട് വന്നിട്ട് ചെയ്യാം, ഇനി സമയമുണ്ടല്ലോ എന്നൊക്കെ, എനിക്ക് വീഡിയോ എടുക്കണമല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നെ ഒട്ടും സമയമില്ല, പോകാണ്ട ടൈം ആയപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് പിന്നെ കൊണ്ടുപോയി ഞാൻ കാണിച്ചേട്ടാ. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത്. വിഷ്ണുവിൻ്റെ കിളിപ്പോയി ഇരിക്കണ കണ്ടില്ലേ ഗൈസ്. ഞാൻ ആലോചിക്കും ദൈവമേ ഇനി ഞാൻ എന്ത് ചെയ്യും. അയ്യോ, എന്തായാലും ദേവു പിന്നെ നമുക്ക് വലിയ എന്താണ് ബുദ്ധിമുട്ട് കാര്യങ്ങളും ഇതുവരെയായിട്ടും ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ ജോലിയിലായാലും ബാക്കി കാര്യത്തിലായാലും എന്നെ അവൾ സപ്പോർട്ട് ചെയ്യണമല്ലാണ്ട് എന്നെ ഇങ്ങനെ ഡിസ്റ്റേബ് ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഫുൾ അവളെൻ്റെ കൂടെ ഇരുന്ന്, ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിലൊക്കെ കാണില്ലേ അതുപോലെ തന്നെയാണ് ദേവു. അപ്പോൾ പിന്നെ അമ്മേനെ കാണിച്ചു. അമ്മേനെ കാണിച്ചപ്പോൾ അമ്മ പറഞ്ഞു നല്ല കാര്യമാണല്ലോ എന്നാണ് പറഞ്ഞത്. പിന്നെ അതിനുശേഷം അമ്മ ചേച്ചിനെ കാണിച്ചു കേട്ടോ. അപ്പോൾ ചേച്ചീനെയും കാണിച്ചു. അതിനുശേഷം അമ്മേനെ കാണിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അമ്മ അങ്ങ് പോയി. പിന്നെ വിളിച്ച് പറയുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ദേവുട്ടിക്ക് ഈ സാധനം കാണിച്ചു കൊടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലായില്ല. എന്നാൽ അവൾ ആദ്യം കുറച്ച് എക്സൈറ്റ്മെൻറ്റിൻ്റെ ആ എക്സ്പ്രഷനൊക്കെ ഇട്ടു. അപ്പോൾ ഇത് ഞങ്ങൾ അങ്ങനെ റീലിടാൻ കണക്കാക്കിയെടുത്ത വീഡിയോ ആണേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസമല്ല കേട്ടോ ബാക്കി എടുക്കുന്നത്, പിന്നെ എടുക്കുന്നത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. പറയൂ
എന്തോ പറയാൻ,
പറയൂ, നിന്റെ സന്തോഷം പ്രകടിപ്പിക്കൂ.
വയ്യ, പനി.
പനിച്ചാണ് പ്രകടിപ്പിക്കുന്നത് അല്ലേ?
ആ, എന്തുവാ സന്തോഷം, ഒരാളും കൂടെ വരുന്നു.
സന്തോഷം. പിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് ദേവുട്ടിക്കാണ്.
ഉം.
ദേവുട്ടിയാണ് എന്നെ കെയറും ചെയ്യണത്, അത് വേറെ കാര്യം അല്ലേടാ. എന്തൊരു സ്നേഹം, എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല, ഒരു ജോലിയും ചെയ്ത് സമ്മതിക്കില്ല.
മൊത്തത്തിൽ എന്താ പറയാ, ഫാമിലി വലുതാവണല്ലേ?
യെസ്.
ഫാമിലി വീണ്ടും വലുതാവുന്നു. എന്താ പറയാ, അല്ല ഇനിയിപ്പോൾ ഷൈന കൺസീവായി ഇപ്പൊ വയ്യ, ടയേർഡ്, ഒരുപാട് ടയേർഡാണ്. ചുമ്മാ വാള് കാര്യങ്ങൾ ക്ഷീണിച്ച് കിടക്ക്. അങ്ങനെ വരുമ്പോഴത്തേനുള്ള ബിസിനസ് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഓണത്തിന് ശേഷം ഞാനൊന്ന് ഡ്രസ്സിൻ്റെ ബിസിനസ്സിലൊന്ന് ആക്റ്റീവായി വന്ന് കയറി വന്നതാണ്. അതിന് ശേഷം പിന്നെ വയ്യാണ്ട് പനിയായി.
ഞാൻ ഓർഡേഴ്സൊക്കെ എടുക്കുന്നുണ്ട്, എല്ലാം ഡിസ്പാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പേര് അല്ലാതെ ഷോർട്സ് കണ്ടിട്ട് നമ്മുടെ ബിസിനസ് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഓർഡർ എടുക്കുന്നില്ല ചെയ്യുന്നില്ല എന്നൊക്കെ. നമ്മൾ വീഡിയോ ഇടുക കേട്ടോ. എല്ലാ ഓർഡേഴ്സും എടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഡിലേ ആവുന്നുണ്ട്.
പക്ഷെ ചെയ്ത് വരാനായിട്ട് കുറച്ചൊരു ഡിലേ ഉണ്ട്.
പിന്നെ ഈ ഓണം കഴിഞ്ഞതുകൊണ്ട് കുറേ പേർക്ക് അർജൻറ്റായിട്ടുള്ള മറ്റേ ഓണത്തിന് നമുക്ക് ഓർഡർ എടുത്ത് പെട്ടെന്ന് തന്നെ കൊടുക്കണമെന്നില്ല. പക്ഷെ ഇപ്പം ഓർഡർ ചെയ്യുന്നവർ തന്നെ പറയുന്നുണ്ട് അർജൻറ്റ് അല്ല അർജൻറ്റ് അല്ല എന്ന് പറയുന്നതുകൊണ്ട് ഞാനും കുറച്ച് ഡിലേ ആക്കി കൊടുക്കുന്നതേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ വരുന്ന ഓർഡേഴ്സ് അയ്യോ എനിക്ക് ചെയ്യാൻ വയ്യെന്ന് ഞാൻ ആർക്കും പറയുന്നില്ല. ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ വരുന്ന ഓർഡേഴ്സ് എല്ലാം ഞാൻ എടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
വരുന്ന ഓർഡേഴ്സ് എല്ലാം ഇവള് എടുക്കുന്നുണ്ട്. കാര്യം ഓർഡർ എടുക്കാണ്ടിരിക്കാറില്ല, കാര്യം വേറെ വരുമാനം എന്ന് പറയുന്നില്ല.
മുല്ലമാല
ഇവൾക്ക് അതാണ് ബോ മേക്കിങ് അവൾക്കും, പിന്നെ ഡ്രസ്സിൻ്റെ ഞാൻ ഞാൻ ഓണത്തിന് ശേഷം ഒന്ന് ആക്റ്റീവായി വന്നിട്ട് പിന്നെ ഓണ ടൈമിൽ നമ്മൾ വലുതായിട്ട് ഡ്രസ്സിൻ്റെ ചെയ്തില്ല.
അതെ
വലുതായിട്ടെന്നല്ല, ഡ്രസ്സിൻ്റെ ചെയ്തേ ഇല്ല ഓണ ടൈമിൽ. കാര്യം ഇവളുടെ ബോ മേക്കിങ്ങിൻ്റെ പിറകെയായിരുന്നു. ആടാ
കാശി അവിടെ നീ നമ്മളിപ്പോൾ ഇങ്ങനെ വീട്ടിൽ വന്നേക്കുന്നത് കേട്ടോ.
ഡ്രസ്സിൻ്റെ നിർത്തി വെച്ചിട്ട് ഫുള്ള് ബോ മേക്കിങ്ങിൻ്റെ അതിലോട്ടായിരുന്നു ഫുള്ള്. അങ്ങനെ ഡ്രസ്സിൻ്റെതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടാണ് ബോയുടെ ചെയ്തത്. ഇപ്പോൾ ഓണം കഴിഞ്ഞപ്പോഴത്തേനും ഓണം കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വീണ്ടും ആക്റ്റീവായി തുടങ്ങി ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഓണം കഴിഞ്ഞുകൊണ്ട് തന്നെ ഓർഡേഴ്സ് കുറവായിരുന്നു. പിന്നെ ഓർഡേഴ്സ് വരാ വന്ന് തുടങ്ങാനുള്ള ടൈം, അത് പുതിയ പുതിയ സാധനങ്ങൾ അപ്ഡേഷൻ കൊടുത്തുകൊണ്ട് നിന്നപ്പം തന്നെ പിന്നെ എനിക്ക് വയ്യാണ്ടായി. ഒരു മൂന്ന്
നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിനി പുതിയ സ്റ്റോക്ക് എടുക്കും കേട്ടോ.
ആ കാര്യം വയ്യ.
വിഷ്ണു ഒന്ന് ഓക്കെ ആയതിനു ശേഷം നമ്മൾ പുതിയ സ്റ്റോക്ക് എടുക്കും.
പനിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെയൊക്കെ പനിയായിരുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നും വലിയ ഇത്.
ഇവിടെ ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട്.
പക്ഷേ ഞാൻ ഇടയ്ക്ക് മഴ നനഞ്ഞ് മഴ നനഞ്ഞിട്ട് തലയിൽ വെള്ളം ഇറങ്ങി ഭയങ്കര പ്രശ്നമായി. ഇടയ്ക്കിടയ്ക്ക് ഹീറ്റ് ബോഡി ടെമ്പറേച്ചർ കൂടി വരണുണ്ട്. പക്ഷെ മണ്ടയൊക്കെ അടഞ്ഞ് നമ്മളീ ചുമച്ചിട്ട് കഫം തുപ്പിപ്പോയാലും കുഴപ്പമില്ല. ഇത് മണ്ടയിൽ അടങ്ങിയിട്ട് മൂക്കും അടഞ്ഞ് വായിക്കൂടെയാണ് ശ്വാസം എടുക്കുന്നത്.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയണത്. സോ ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. സോ വേണമെന്നുള്ളവർക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓണം കഴിഞ്ഞതുകൊണ്ട് ഇനിയിപ്പം കുറേ പേർ അങ്ങനെ അർജൻറ്റ് ഓർഡർ അങ്ങനെ എനിക്ക് അർജൻറ്റ് ഓർഡേഴ്സ് ഒന്നും വരുന്നില്ല. അബ്രോഡോട്ട് അയക്കാനുള്ളതുണ്ട്, അത് നമ്മൾ ഡയറക്റ്റ് ഇപ്പം അയക്കേണ്ട, നാട്ടിൽ തന്നെ അയച്ചാലും മതിയെന്ന് പറയുന്ന കുറേ പേരുണ്ട്. അപ്പം അവരുടെയൊക്കെ നമ്മൾ എല്ലാം ചെയ്ത് ഓൾമോസ്റ്റ് എല്ലാം
നമ്മൾ ഡയറക്റ്റ് ഇപ്പോൾ അബ്രോഡ് അയക്കുമ്പോഴത്തേക്കും അത് കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, അബ്രോഡ് ഡയറക്റ്റ് ഷിപ്പിംഗ് ഉണ്ടോ, ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ഉണ്ടോ. ഇൻ്റർനാഷണൽ എവിടെ വേണമെങ്കിലും നമ്മൾ ഷിപ്പ് ചെയ്യാം. ഏത് സ്ഥലത്ത് വേണോ ഏത് രാജ്യത്ത് വേണോ നമ്മൾ ഷിപ്പ് ചെയ്യാൻ പറ്റും.
അപ്പം എന്തോ
പക്ഷേ യു എ ഇ തന്നെ പോകുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ചെറിയൊരു പാർസൽ ചെറിയൊരു പാർസൽ യു എ ഇയിൽ തന്നെ പോകുമ്പോഴത്തേക്കും നമുക്ക് ആവുന്ന ഷിപ്പിംഗ് ചാർജ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ് ടു ആയിരത്തി അറുന്നൂറാണ്. അത് വെയിറ്റ് കൂടുന്നതനുസരിച്ച് റേറ്റ് മാറും. ഇത് പോസ്റ്റ് ഓഫീസിലെ റേറ്റാണ്. നമ്മളെ ബ്ലൂ ഡാട്ടൊക്കെ വരുമ്പോഴത്തേക്കും മൂവായിരത്തി വെട്ടത്തിൻ്റെതല്ലേ അതിങ്ങോട്ട് ഫോണിങ്ങോട്ട്
അത് കുഴപ്പമില്ല, അവിടെ നമുക്ക് പിടിക്കണ്ടല്ലോ,
കാശി അതീ കൊണ്ടുപോടാ, ഡമ്പലൂടെ വെച്ചണ്ട കാശി.
അത് ഉരുണ്ടു പോവും.
ഇല്ല ഇല്ല പോകൂല കാശി, ഡമ്പലിങ്ങനെ എടുത്തോടാ.
ഹൾക്ക് ഇവിടെ വൈ. ആ thank you. ഇങ്ങട് ഫോണിങ്ങട്.
ഉരുണ്ടെങ്ങനെ പോണേന്ന് നോക്കി.
ഇല്ലടേ. ഇപ്പം പോസ്റ്റ് ഓഫീസൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് ഈ ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറ് രൂപ വരുന്നത്. നമ്മളിടയ്ക്ക് വെച്ച് ഒരു കൊറിയർ അയക്കാനായിട്ട് ബ്ലൂ ഡാട്ടിൽ ചോദിച്ചപ്പോഴത്തേക്കും ബ്ലൂ ഡാട്ടിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ ആറ് ആറായിരം എണ്ണായിരം രൂപയാണ് ബ്ലൂ ഡാട്ട്.
എണ്ണായിരം എണ്ണായിരം.
അത് പക്ഷേ സ്പീ പെട്ടെന്ന് കിട്ടും. അയച്ചു കഴിഞ്ഞാൽ നാല് ദിവസം അഞ്ച് ദിവസം കൊണ്ട് കിട്ടും. പോസ്റ്റ് ഓഫീസ് ഒരു വീക്ക് ഒരു എട്ട് പത്ത് ദിവസമാണ് അവർ പറയുന്നത്. പക്ഷേ എക്സ്പെൻസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും പോസ്റ്റ് ഓഫീസ് കുറച്ചുകൂടെ എക്സ്പെൻസ് കുറവാണ്. പക്ഷേ ഒരുപാട് പേർക്ക് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഇരുന്നൂറ് രൂപയുടെ അല്ലെങ്കിൽ മുന്നൂറ് രൂപയുടെ ഒരു പോട്ടെ ഒരു ആയിരം രൂപയുടെ പ്രോഡക്റ്റ് മേടിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ആയിരത്തി അറുന്നൂറ് രണ്ടായിരം രൂപയെന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് പറ്റത്തില്ല.
പിന്നെ എനിക്ക് എനിക്ക് തോന്നുന്നു അബ്രോഡോട്ട് ഞാൻ അയച്ച ഫുള്ള് എല്ലാം ബൾക്ക് ഓർഡേഴ്സ് ആയിരുന്നു കേട്ടോ.
പിന്നെ അബ്രോഡ് കൂടുതലൊക്കെ
ഇത് മാറ്റിയിട്ടാ ഞാൻ, കാരണം അവിടെ ഒരുമാതിരി കംഫർട്ടബിൾ അല്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയണത്. അപ്പോൾ എന്തായാലും നമ്മൾ ഓണത്തിന് അടിപൊളിയായിട്ട് തന്നെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് എല്ലാം.
ഇല്ല അത്യാവശ്യം നല്ല കാര്യം. ഇപ്രാവശ്യം സെയിൽ കുറവായിരുന്നു. കാര്യം അറിയാമല്ലോ, ഇവിടുത്തെ ഉരുൾപൊട്ടലും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്ന ടൈമായിരുന്നു. എന്നാൽ പോലും നമുക്ക് ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ സെയിൽ കിടന്ന അബ്രോഡാണ്.
അബ്രോഡോട്ടാണ്. നാട്ടിൽ നമുക്ക് സെയിൽ കുറവായിരുന്നു.
സെയിൽ കുറവായിരുന്നു
പക്ഷേ അതിനും ബൾക്കായിട്ട് ഇപ്പം നിങ്ങളെല്ലാം വീഡിയോസ് കണ്ടിട്ടുണ്ടോ, ബൾക്കായിട്ട് തന്നെയാണ് അബ്രോഡുള്ള ആൾക്കാർ ഓർഡർ ചെയ്തത്. അതുകൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റി കേട്ടോ. കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റി, കുഴപ്പമൊന്നുമില്ല.
കാര്യം.
അടിപൊളി സെയിൽ തന്നെയായിരുന്നു. ഇത് നമ്മൾ നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്തു, അതുകൊണ്ട് തന്നെ സെറ്റായി.
പക്ഷെ ഇപ്രാവശ്യം എനിക്ക് ഡ്രസ്സിൻ്റെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും അപ്ഡേഷനും കൊടുക്കാൻ പറ്റിയില്ല, ഒരു ഓർഡർ പോലും എടുക്കാൻ പറ്റിയില്ല.
ചെയ്യാൻ പറ്റിയില്ല.
ഇടയ്ക്ക് നമ്മൾ ഓണത്തിന് ശേഷം സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഞാൻ മെസ്സേജ് മെസ്സേജ് പഴയ മെസ്സേജ് വന്നപ്പോൾ ഏതോ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ഇത് ഞാൻ ഓണത്തിന് മുന്നേ അയച്ച മെസ്സേജാണ്, ഇപ്പോഴാണ് റിപ്ലൈ തരുന്നത്. അത് അതങ്ങനെ ആ സാഹചര്യം അതായിപ്പോയി. കാര്യം ഇനിയിപ്പം അടുത്ത ഓണം ടൈം ആകുമ്പോഴത്തേനും ഞാൻ ഷൈനിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് സ്റ്റാഫിനെ കൂടെ വെച്ചോണം. കാര്യം ഓർഡർ എടുക്കാനായാലും അതുപോലെ തന്നെ പാക്കിങ്ങിനും ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഷൈനയ്ക്കൊരു എനിക്ക് എൻ്റെ കാര്യം നോക്കാം.
അവനവൻ്റെ കാര്യങ്ങൾ നോക്കാലോ.
മെയിനായിട്ട് ടൈം പോകണമെന്ന് വെച്ചാൽ ഓർഡർ എടുക്കുന്ന കേസിലാണ്. ഓർഡർ എടുക്കാൻ ഒരാൾ തിരക്കിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ത്രൂ വരുന്നതും വാട്സപ്പ് ത്രൂ വരുന്നതും വരുന്ന മെസ്സേജിന് റിപ്ലൈ കൊടുത്ത് ഓർഡർ എടുക്കാൻ പറ്റും. അത് പോയിട്ട് ആ ഒരു വ്യക്തി ഷൈനെല്ലാം കൊണ്ടാക്കി വരുന്ന ടൈമിൽ ഒന്ന് പാക്ക് ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഒരു ഇതാണ്, എനിക്കും എൻ്റെ ഡ്രസ്സിൻ്റെ കേസും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടങ്ങ് പോവാം.
നമ്മൾ പക്ഷേ ഡ്രസ്സിൻ്റെത് ആ ഓണത്തിന് തന്നെ നമ്മൾ റിപ്ലൈ കൊടുത്തിരുന്നെങ്കിൽ നമ്മൾ ആ റൂമിൽ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും തീരുമായിരുന്നു കേട്ടാ, തീരുമായിരുന്നു.
ഇഷ്ടം പോലെ എൻക്വയറി ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ എൻക്വയറി ഉണ്ടായിരുന്നു.
പക്ഷെ നമുക്ക് എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി.
സാഹചര്യങ്ങൾ അങ്ങനെ. കാര്യം ആ ടൈമിൽ ഇവള് എനിക്ക് ഞാൻ എനിക്ക് ആ ടൈമിൽ ഇവള് പ്രഗ്നൻ്റ് ആയിരുന്നു. നമ്മൾ പക്ഷെ അറിഞ്ഞില്ല. നമ്മൾ ഒരുപാട് ടയേർഡായിരുന്നു. അപ്പോഴും നമ്മൾ
അത് കോമഡിയാണ്. കാരണം നമ്മൾ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള സാധനങ്ങൾ നമ്മൾ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുക്കും. ഉച്ചയ്ക്ക് ശേഷം വന്നിരുന്ന് ചെയ്യുന്നത് രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നമ്മൾ കൊണ്ട് കൊടുക്കുമായിരുന്നു
പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അത് ഈ ഈ നമ്മുടെ തമ്പാനൂരുള്ള പോസ്റ്റ് ഓഫീസിൽ ട്വൻറ്റി ഫോർ സെവൻ
കൊണ്ടു കൊടുക്കുമായിരുന്നു. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ എനിക്ക് ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണ് ഈ ഓവർ വർക്ക് അങ്ങനത്തെയൊക്കെ ആയിരിക്കുന്നതാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
ഈ ഓവർ വർക്ക് ചെയ്യണ്.
പക്ഷെ അങ്ങനെയല്ല, എൻ്റെ വിചാരമെല്ലാം തെറ്റിപ്പോയി. പിന്നെ ഞാൻ എന്താണ് നമ്മൾ ഫസ്റ്റ് ദേവന് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വയറ് ചാടാൻ തുടങ്ങി കേട്ടോ. കാരണം വേറെ ശരീരത്തിന് ഒരു മാറ്റവും ഇല്ല. അതായത് വേറെ
അത് ചൈന പറഞ്ഞതാണ്. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ജിമ്മിൽ പൊയ്ക്കൊണ്ടിരുന്നു, ഇടയ്ക്ക് ഇപ്പം നിർത്തിയത്.
അയ്യ ഇത് പറയട്ടെ ഇത് പറയട്ടെ അപ്പോഴത്തേക്ക് ഭയങ്കര വയറ് ചാടാൻ തുടങ്ങി. അപ്പം ഞാൻ ഇപ്പം നമ്മളിവിടെയല്ല താമസം, നമ്മൾ കോലിക്കോടായിരുന്നു. അപ്പം നമ്മൾ സോഷ്യ ആ നമ്മൾ സോഷ്യൽ മീഡിയയിലൊന്നും ഭയങ്കര ആക്റ്റീവ് അല്ല.
ദേവുവിനെ കൺസീവ് ആയിരുന്ന ടൈമിൽ
നമ്മളാകെ ടിക്ടോക്കിൽ അല്ലേ ചുമ്മാ ഓരോ റീല് പോലെ ഓരോ വീഡിയോസൊക്കെ പാട്ട് വെച്ച് വീഡിയോ ഇടുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് വണ്ണം വെക്കുന്നില്ല, പക്ഷെ വയറ് മാത്രം ചാടുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓ വെറുതെ വീട്ടിൽ നിന്നിട്ട് വയറ് ചാടണേണെന്ന്. അങ്ങനെ ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞു ആ അങ്ങനെ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞു എടാ നമുക്കെങ്കിൽ രാവിലെ എണീറ്റ് നടക്കാൻ പോവാന്ന്. വിഷ്ണു ആ നടക്കാൻ പോവാല്ല. അങ്ങനെ ഞങ്ങൾ ഇത് പിറ്റേ ദിവസം ഒരു രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോഴത്തെ അലാറമൊക്കെ വെച്ച് നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ ശാന്തിഗിരി വരെ, പോത്തൻകോട്ട് ഇവിടേക്കുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും, ശാന്തിഗിരി വരെ നടന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് നടന്ന് വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെ നടക്കാൻ പോയി പോയി ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. അപ്പോൾ മനസ്സിലായി വെറുതെ അല്ല വയർ ചാടിയത്, വെറുതെ ഇരുന്നിട്ടല്ലെന്ന്. അതേപോലെ തന്നെ ഇത്തവണ ഈ സമയത്തും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ മറ്റേ നടക്കാനുള്ള മറ്റേ ഇതുണ്ടായിരുന്നു, നമ്മളന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിലൊന്നും ഞാൻ നടക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എവിടെ നിന്നാണ് സമയം. ആ ഞാൻ വിചാരിച്ചു ഓണമൊക്കെ കഴിഞ്ഞതിന് ശേഷം വിഷ്ണു ജിമ്മിൽ പോകുന്നുണ്ട്, അപ്പോൾ വിഷ്ണുവിൻ്റെ ബോഡി അടിപൊളിയായിട്ട് സെറ്റായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഓണം കഴിയുമ്പോഴത്തേക്ക് വിഷ്ണുവിൻ്റെ കൂടെ ബോഡി സെറ്റ്.
ബോഡി സെറ്റായെന്ന് പറയല്ലേ, അങ്ങനെയല്ല, നമ്മുടെ ഈ ഫാറ്റ് ഉണ്ടല്ലോ സൈഡിലൊക്കെ ബെല്ലി, അതൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങിയായിരുന്നു.
ആ
അതൊക്കെ കുറഞ്ഞു തുടങ്ങി, ചെസ്റ്റൊക്കെ സൈഡിലുള്ള ഫാറ്റൊക്കെ ജസ്റ്റ് ഒന്ന് കുറഞ്ഞു തുടങ്ങി. അതിൻ്റെ അടുത്ത് പറഞ്ഞ് നീ നിനക്ക് മാത്രം വണ്ണം കുറഞ്ഞു പറഞ്ഞു, എനിക്കാണെങ്കിൽ വയറും ചാടി പറഞ്ഞു.
നീ മാത്രം സെറ്റ് അങ്ങനെ ചാടി പറഞ്ഞു. ഞാൻ പറഞ്ഞു
ആ ഓണത്തിന് ശേഷം ഞാൻ അവളുടെ അടുത്ത് പറയുന്നത്, ഓണത്തിന് ശേഷം നീ കൂടെ എന്നോട് ജിമ്മി വാ, നമുക്ക് ഇവക്ക് പറ്റുന്ന രീതിയിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഞാൻ അവിടെയും പറയുന്നത്, അവിടെ ചേട്ടൻ്റെ അടുത്തേക്ക് ഞാൻ പറയുന്നത്. അതിനുശേഷമാണ് വയ്യാണ്ടായി ഒന്ന് ചെക്ക് ചെയ്തപ്പോഴത്തേന് ലോട്ടറി അടിച്ചെന്ന് അറിഞ്ഞത്.
ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നെഗറ്റീവ് ആയിരുന്നു കേട്ടോ. രണ്ട്
ഫസ്റ്റ് കാർഡിൽ ചെക്ക് ചെയ്തപ്പോൾ നെഗറ്റീവ് ആയിരുന്നു. രണ്ടാമത് ഒട്ടും വയ്യാണ്ടായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ട്രിപ്പൊക്കെ ഇട്ടു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ഇതൊരു ഡൗട്ട് ഡൗട്ടായിട്ട് പറഞ്ഞു. കാര്യം ചെക്ക് ചെയ്തിട്ട് നെഗറ്റീവാണ്. അപ്പോൾ പറയും ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ബ്ലഡ് ചെക്ക് ചെയ്തു. പിറ്റേ ദിവസം വൈ രാവിലെയോ വൈകുന്നേരം കൊണ്ടായപ്പോഴത്തേനും റിസൾട്ട് വന്നു, കൺഫേം.
റിസൾട്ട് പിറ്റേ ദിവസം വന്നത്
വീണ്ടും ഒരു കാർഡും കൂടെ ചെക്ക് ചെയ്തു, എല്ലാവരെയും അറിയിച്ചു.
അതായിരുന്നു നിങ്ങൾ കണ്ടത് ആ വീഡിയോസിലൊക്കെ. അപ്പം അങ്ങനെയായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ചൊന്നുമില്ല. പിന്നെന്താണ് കാർഡിൽ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് രണ്ട് വ- വര വന്നു. അപ്പം എന്തായാലും നമുക്ക് വിശ്വസിച്ചല്ലേ പറ്റൂ അല്ലേ?
പിന്നെ സ്കാനിങ് ആയി, കാര്യങ്ങളായി,
അതെ, എനിക്ക് അപ്പം അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ വരും ഡേയ്സിലിടാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും സന്തോഷം. അപ്പം എന്താണ്, നമ്മളെല്ലാവരും ഹാപ്പി അല്ലേ?
എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാണ്.
കാര്യം സെക്കൻഡ് പ്രഗ്നൻസി ആവുകൊണ്ട് അതിൻ്റേതായിട്ട് ടെൻഷനും ഉണ്ട് ടെൻഷനുണ്ട് കാര്യം
ഓ ടെൻഷൻ വെച്ചാൽ നല്ല ടെൻഷനുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഫസ്റ്റ് ഒന്നും അറിഞ്ഞുകൂടിയിരുന്നല്ല എന്താണെന്നൊന്നും.
ഫസ്റ്റ് പ്രഗ്നൻസി ടൈമിൽ വലിയ ടെൻഷനോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
കാരണം ടെൻഷൻ അടിക്കാൻ നമ്മ
സ്കാനിങ്ങിൽ ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അറിയാമോ?
ആ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. കാരണം ഞാൻ ദേവുന് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ എത്ര വട്ടം ഞാൻ വീണിട്ടുണ്ടെന്നാ. അപ്പം അന്ന് നമുക്ക് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റിയില്ല. വലിയൊരു കുഴിക്കകത്ത് തന്നെ ഞാൻ എനിക്ക് തോന്നുന്നു എട്ടാം മാസം കണ്ടല്ലേടാ.
അതായത് വീട്ടിൻ്റെ വീട്ടിൻ്റെ പുറകിൽ ചറുക്കി വീണിട്ടുണ്ട്. രണ്ടോ മൂന്നോ വട്ടം ചറുക്കി വീണ്, രണ്ട് വട്ടം ബേക്കിൽ വീണിട്ടുണ്ട്, ഒരു വട്ടം മുറ്റത്ത് വീണിട്ടുണ്ട്. ഇത് പോയിട്ട് എവളുള്ള അമ്മ കൂടെ ഞാൻ ജോലിക്കുന്നപ്പം വരമ്പുണ്ട്, ഈ നട നടന്നു പോണ ഈ പണയുടെ അകത്തൂടെ ഇടയിൽ കൂടെ ചാല് വരും.
അതേനെ അതേനെ അതേനെ. ആ
അപ്പം ഇതിൻ്റെ മേളിൽ പുല്ല് കിടക്കരുത്. ഇവള് വിചാരിച്ച് നടന്ന് പോകാനുള്ളത്. അകത്തുനിന്ന് മണ്ണ്, അകത്തുനിന്ന് പുല്ല് വളർന്ന് മേളിൽ വന്നിരുന്നേ.
പ്ലെയിൻ ആയിരുന്നു, മുകളിൽ മാത്രം
ഇവള് കാല് വെച്ച് കൊടുത്ത് വയറ് ഇടിച്ച് അതിൽ വന്നിരുന്നു.
വയറിടിച്ച് തന്നെ വീണു. അത് എട്ടാം മാസം കണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും സ്കാൻ ചെയ്യണം സ്കാൻ ചെയ്യണം എന്നൊക്കെ പറ.
അന്ന് ഇടിച്ച തട്ടിലാണെന്നാണ് കൊച്ചിൻ്റെ ഒരു കിളി പറഞ്ഞത്.
അപ്പൊ ഞാൻ വിചാരിച്ചു സ്കാൻ എന്തിനേ, പക്ഷെ ഇപ്പഴേ ഒന്ന് കുനിഞ്ഞാ മതി അയ്യോ എന്നാണ് പേടിയാണ്. കാരണം നമുക്ക് അന്നൊന്നും ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. നമ്മൾ സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്ക് ഇത് നമുക്ക് യൂട്യൂബിൽ നോക്കി അങ്ങനെയൊന്നും ഒരു വലിയ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ.
കാര്യം നമുക്ക് അന്ന് ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. കാര്യം അതിനുശേഷം ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും പലരും ഫേസ് ചെയ്യുന്ന കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് ടെൻഷനാണ്.
നമ്മൾ ഇപ്പൊ അതാണ്, നമ്മളിപ്പോ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഓരോ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് ഓരോന്നും കാണുമ്പോഴേ പേടിയാണ്. അതുകൊണ്ട് ഇപ്പം ഉം
നമുക്കറിയാന്നുള്ള ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഇഷ്യൂസും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് പേടിയുണ്ട്.
അതുകൊണ്ട് ചെറിയൊരു കാര്യം വെച്ചിട്ട് ഞാൻ പേടിയാണ്.
മാക്സിമം
മാക്സിമം സൂക്ഷിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ അല്ലേ, നമ്മൾ എന്ത് എന്ത് എങ്ങനെയൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും അങ്ങനെയൊക്കെ സൂക്ഷിക്കാൻ നോക്കുന്നുണ്ട്.
ആ
പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് അല്ലേ, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറയണത്. അപ്പം എന്തായാലും അതിൻ്റെ പേരിലെങ്കിൽ അപ്പം എന്തായാലും നമ്മൾ ആ
ആ അതിൻ്റെ വയ്യ സംസാരിക്കാനും വയ്യ എനിക്ക്. എനിക്കിനി ഇപ്പം ഇറങ്ങൂലേ? ഇപ്പോൾ ഇറങ്ങും, ഇറങ്ങണം, വീട്ടിൽ പോകണം.
പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി ഷൈന ഡെയിലി വ്ളോഗ് ഇടുമെന്നാണ് പറയണത്. എനിക്കറിഞ്ഞൂടാ, പ്രതീക്ഷയൊന്നും വേണ്ട, അങ്ങനെ പലതും പറയാം.
ഞാൻ എന്തായാലും ഷോർട്സ് ഒക്കെ ഡെയിലി ഇടുന്നുണ്ട്, അതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷയുണ്ട്
ഇനി അടുത്തത് അടുത്തത് ചിലപ്പം പെങ്കൊച്ചായിരിക്കും.
പ്രതീക്ഷയുണ്ട് യെസ്.
ഒന്നീ പെണ്ണല്ലെങ്കിൽ ആണായിരിക്കും.
ആ അതായത് നമുക്കൊന്നുമില്ല, ദേവുന പെണ്ണ് മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കണത്.
പെങ്ക്
പിന്നെ ഞാനത് പറഞ്ഞ് മാറ്റിച്ചേട്ടാ, ആണായാലും പെണ്ണായാലും നമുക്കൊരുപോലെയാണ്.
അത് നമുക്കറിഞ്ഞൂടല്ലോ ആണാണോ പെണ്ണാണോ എന്ന്.
അതേ ഉള്ളൂ. ഭയങ്കര കട്ടായി വന്നു, എനിക്ക് പെണ്ണ് വാവ മതി പെണ്ണ് വാവ മതി എന്ന്. പിന്നെ നമ്മളത് പറഞ്ഞ് അവൾക്ക് അറിഞ്ഞൂടല്ലോ, പറഞ്ഞ് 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 മാറ്റിയിട്ടുണ്ട്.
അവക്കെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുക്കാൻ ബാർബിയെ പോലെ കൊണ്ടു നടക്കാനാണ് അവൾക്ക്.
ആ അതിനാണ് അവൾ ഉദ്ദേശിക്കണത്, വേറൊന്നുമല്ല. അല്ലാതെ അവൾക്ക് അതൊന്നും അറിയാൻ പാടില്ലല്ലോ. പറഞ്ഞ് പറഞ്ഞ് നമ്മളത് മാറ്റിയിട്ടുണ്ട്. ആ അപ്പം അവൾക്ക് ഇപ്പം നമ്മളിപ്പോൾ എന്നാലും വെറുതെ പറയും ആണ് വാവയാണേ എന്ന് നമ്മൾ ചുമ്മാ അവളെ പരീക്ഷിക്കാൻ വേണ്ടി വിട്ട് പറയും. അപ്പം പറയും ആണ് വാവയില് പെണ്ണ് വാവയില് എനിക്കൊന്നുമില്ലെന്ന് പറയും. ഇപ്പം ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
ബൈ ബൈ.